ഹലോ, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ചോദിച്ച സ്ത്രീധനം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആഗ്രഹിച്ച ജീവിതം നേടാൻ പറ്റാണ്ട് ഒരു യുവ ഡോക്ടർ അവരുടെ ജീവിതം അവസാനിപ്പിച്ചു, അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. പല ആളുകളും ഇതിൻ്റെ പല ഭാഗങ്ങൾ പല പ്ലാറ്റ്ഫോമിൽ നിന്നായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്കില്ലുകളുള്ള ഒരു കുട്ടി തന്നെയാണ് ഈ ഒരു രീതിയിലോട്ട് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ കേരളത്തിൽ ഈ ഒരു റീസെൻ്റായി ഈ അടുത്ത ഒരു കൊല്ലം നടന്നിട്ടുള്ള കേസുകൾ നോക്കുമ്പം ഈ ഒരു സ്ത്രീധനത്തിൻ്റെ പേരിൽ തന്നെ ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരുപാട് ഇരുപത്തിരണ്ടോളം കുട്ടികളുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ആ സമയത്ത് നമ്മൾ നോക്കുമ്പം അവരെല്ലാവരും ആളുകൾ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ള ഒരുപാട് വിവരം നേടിയിട്ടുള്ള കുട്ടികൾ തന്നെയാണ്. ഇവിടെ ആളുകൾ ചോദിക്കുന്ന വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ഇത്രത്തോളം വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഇത്രത്തോളം ലോകം കണ്ടിട്ടുള്ള കുട്ടികൾ തന്നെ അല്ലെങ്കിൽ ആളുകൾ ബഹുമാനിക്കുന്ന ഒരു ഒരു പൊസിഷനിൽ നിൽക്കുന്ന കുട്ടികൾ തന്നെ എന്തുകൊണ്ട് ഇത്തരം കടുത്ത തീരുമാനങ്ങളിലോട്ട് പോകുന്നു എന്നുള്ളത്. നമ്മൾ നോക്കുന്ന സമയത്ത് അവർക്ക് മുന്നോട്ടൊരു ഓപ്ഷൻ ഉണ്ട്, ഒരു ഓപ്ഷനല്ല ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അവർക്ക് മുന്നോട്ടൊരു ജീവി ജീവിതം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് ആ ഒരു സിറ്റുവേഷനിൽ എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മളിവിടെ നോക്കേണ്ട ഒരു കാര്യം, ഈ ബന്ധങ്ങൾ ചില ആൾക്കാർക്ക് ഭയങ്കര കുടുക്കായിരിക്കും. എന്തുകൊണ്ടാണ് ബന്ധങ്ങളിൽ നിന്ന് അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതമല്ല കിട്ടുന്നത് എന്ന് അറിഞ്ഞിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് റെഡ് ഫ്ലാഗ്സ് ഉണ്ടായിട്ടും എന്തുകൊണ്ട് ആൾക്കാർക്ക് അതിൽ നിന്ന് പുറത്ത് വരാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മളെപ്പോഴും അത്ഭുതകരമായിട്ട് ആൾക്കാർ നോക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ റിലേഷൻഷിപ്സിലോട്ട് കടക്കുന്ന സമയത്ത് നമ്മൾ ബന്ധങ്ങളിൽ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് എഫേർട്ട് ഇടുന്ന സമയത്ത്, നമ്മൾ വല്ലാണ്ട് ആഗ്രഹിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിൽ നിൽക്കുന്ന ആളുകളുടെ തെറ്റുകളൊന്നും നമുക്ക് തെറ്റല്ലാണ്ടാവും. നമ്മൾ എങ്ങനെങ്കിലും അത് പോളിഷ് ചെയ്തിട്ട് അത് പ്രശ്നമില്ല എന്നുള്ള രീതിയിലോട്ട് കൊണ്ടുപോകാനാണ് ആൾക്കാർ പലപ്പോഴും നോക്കാറുള്ളത്. ഒരു വ്യക്തിയിൽ വല്ലാണ്ട് അങ്ങ് ഡിപ്പെൻഡായി പോകുന്ന സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നമ്മൾ പുറത്ത് വരുന്ന സമയത്ത് എനിക്കിനി മുന്നോട്ട് ജീവിതം ഇല്ല എന്നുള്ളൊരു തോന്നലുകളായിരിക്കും. അവർക്ക് അവരിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലും അവർക്ക് ഇനിയിപ്പം എനിക്കിനി നല്ലൊരു ജീവിതം കിട്ടില്ലേ എന്നുള്ള ഒരുപാട് അൺസർട്ടനിറ്റീസ്, അതായത് ഈ ഒരു കുടുക്കിൽ നിന്ന് പുറത്ത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവുമോ, എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ഡൗട്ട്സ് ഈ ആളുകളിലൊക്കെ ഉണ്ടാവും. അതിനിപ്പോൾ ഒരു ആണായാലും ഒരു പെണ്ണായാലും ഇങ്ങനെയുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വരാൻ പറ്റാത്തത് അത് അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടോ അവർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടോ അവർക്ക് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഉണ്ടാകുന്നതെന്ന് അറിയാത്തതുകൊണ്ടൊന്നുമല്ല. പക്ഷെ അവർക്ക് ഇതിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാലുള്ള കോൺസിക്വൻസസിനെ കുറിച്ചിട്ട് പേടിച്ചിട്ടാണ് പലപ്പോഴും. നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആളുകളുടെ കൂടെയുള്ള ആൾക്കാർക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത്. അവരുടെ ചെറിയൊരു വാക്കോ അല്ലെങ്കിൽ ചെറിയൊരു സപ്പോർട്ടോ, നീ ഇതിൽ നിന്ന് പുറത്തു വന്നോ, നമ്മളുണ്ട് കൂടെ, നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്ക് അതിലൂടെ മുന്നോട്ട് പോവാം എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കാൻ ചുറ്റിലുള്ള ആൾക്കാർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഈ ഒരു ഒരു റിലേഷൻഷിപ്സിലുള്ള പ്രശ്നങ്ങൾ കാരണം ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് ആളുകളുടെ നമ്പർ നമുക്ക് കുറക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ പലപ്പോഴും നമുക്കത് പറ്റാറില്ല എന്നുള്ളതാണ്. ആളുകളെ പേടിച്ചിട്ട് ജീവിക്കണ്ട, ആളുകൾ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ആൾക്കാർക്ക് കാര്യമില്ല, ആൾക്കാരുടെ അഭിപ്രായങ്ങൾക്ക് കാര്യമില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയുമ്പോഴും ഈ ഈ ഓരോ സിറ്റുവേഷൻസിൽ നമ്മൾ നോക്കുമ്പം ആളുകളെ പേടിച്ചിട്ട് തന്നെയാണ് പലപ്പോഴും ആൾക്കാർ ഇത് ചെയ്യുന്നത്. ഞാനിനി എന്ത്, എനിക്കിനി എന്ത് എന്നുള്ള വലിയൊരു ചോദ്യം വലിയൊരു ചോദ്യം മുന്നിൽ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും ആളുകൾ ആ ഒരു മാനസികാവസ്ഥയിൽ അവർക്ക് ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള തോന്നലുകളാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുള്ള ഒരു ക്ലയൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ ഓർക്കുകയാണ്. ഞാൻ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എന്തിനങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് ആ റിലേഷനിൽ നിൽക്കുന്നതെന്നുള്ളത് പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇത് എൻ്റെ ലൈഫിൽ വന്നപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടത് വളരെ വളരെ ജെന്യൂൺ ആയിട്ടുള്ള സപ്പോർട്ടാണ്. കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഒരു പ്രശ്നം ഉണ്ടായാലും നമുക്കത് ഒരുമിച്ച് നേരിടാം എന്നുള്ള ഒരു സപ്പോർട്ട് മാത്രം മതിയാവും പലപ്പോഴും ഇവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. ഇപ്പോൾ അത് ചിലപ്പം അവരുടെ സറൗണ്ടിങ്സിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള കാണുമ്പോഴാണ് പലപ്പോഴും ഒരു കൗൺസിലർ അടുത്തേക്കും പലപ്പോഴും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്കും ആൾക്കാർ ഹെൽപ്പ് ചോദിച്ചിട്ട് വന്നിട്ടുള്ളതെന്നാണ്. അപ്പം നമുക്ക് ഈ ഒരു സിറ്റുവേഷനെ താങ്ങാൻ പറ്റുന്നില്ല, എന്നെക്കൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പം കൂടെയുള്ള ആൾക്കാരോട് പറയുക ഇങ്ങനെ എന്നെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. ആ കൂടെയുള്ള ആൾക്കാർ നമ്മളാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കൂടെയുള്ള ഒരാൾക്കാണ് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നമ്മൾ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഈ കേസ് നോക്കുന്ന സമയത്ത് തന്നെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വ്യക്തി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്നേഹത്തിനേക്കാളും മൂല്യം പണത്തിന് തന്നെയാണെന്നുള്ളത്. ഇത്രത്തോളം വലിയ റെഡ് ഫ്ലാഗ്സ് ഒന്നും നമുക്ക് നമ്മളെ റിലേഷൻഷിപ്സിൽ കിട്ടാനില്ല. എന്നാൽ കൂടിയിട്ടും കുഴപ്പമില്ല, ശരിയാവും എന്നുള്ള തോന്നലുകളാണ് പലപ്പോഴും പല ആളുകളിലും ആ ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷനിൽ നിൽക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് അവർ പുറത്തോട്ട് വരാൻ ശ്രമിക്കുന്ന സമയത്ത് പല ആളുകളും അവരുടെ ജീവിതത്തിൽ പല അഭിപ്രായങ്ങൾ പറയും, ഓപ്പോസിറ്റായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും, സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇവർ കടന്നു പോകുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്, അവർ കടന്നു പോകുന്ന എന്താണ് ഇനി ചെയ്യാന്നുള്ള വല്ലാത്തൊരു ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. മിക്ക ആളുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പുറംലോകം അറിയുന്ന സമയത്ത് മാത്രമാണ് കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്നതും ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതും. പക്ഷേ ഇപ്പോൾ പോലും പല ആളുകളും റിലേഷൻഷിപ്സിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരുപാട് ബുദ്ധിമുട്ടിലാവുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഒരു റിലേഷൻഷിപ്സിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതങ്ങോട്ട് അവസാനിപ്പിക്കുക എന്നല്ല, അതിൻ്റെ പല വശങ്ങളുണ്ട്, അത് നമുക്ക് നന്നാക്കാൻ പറ്റുമെന്ന് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഉറച്ച നിലപാടെടുക്കാൻ അവർക്ക് അവർക്കത് പറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം. ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളുടെ സമൂഹത്തിൽ ഉണ്ടാവാണ്ടിരിക്കട്ടെ, നമുക്കിടയിലുള്ള ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇനി ഉണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.